മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി നാല് വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ നാം കാണുക യേശുവിൻ്റെ ജന ജനനത്തെക്കുറിച്ചുള്ള പരാമർശമാണ്. രക്ഷാകര കർമ്മത്തിൽ യേശു പിതാവിനോടുള്ള പങ്കാണ് നാം ഇന്ന് ഈ സുവിശേഷത്തിലൂടെ കാണുക. രക്ഷാകര സംഭവത്തിൽ മറിയത്തെ ദൈവം തിരഞ്ഞെടുത്തതുപോലെ ദൈവം യേശു പിതാവിനെയും തിരഞ്ഞെടുക്കുകയാണ് ഇവിടെ. പ്രത്യേകമായിട്ട് മത്തായിയുടെ സുവിശേഷത്തിൽ യേശു പിതാവിനെ കുറിച്ച് പറയുക, അവൻ നീതിമാൻ എന്നായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്കും നീതിയോടെ ജീവിക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവ തിരുമനസ് അറിഞ്ഞ് അത് നിറവേറ്റി ജീവിക്കുന്നവരായി തീരാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.